വള്ളിക്കുരിശ് പ്രയാണം പത്തനംതിട്ട രൂപതയുടെ MCYന്റെ നേതൃത്വത്തിലുള്ള വള്ളിക്കുരിശ് പ്രയാണം നമ്മുടെ വികാരിച്ചന്റെയും MCI യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സ്വീകരിക്കും. ജില്ലയുടെ സ്നേഹം നിറഞ്ഞ MCUവിന്റെ പ്രസിഡന്റ് സാം, ജില്ലയുടെ മറ്റു ഭാരവാഹികൾ, പമ്മോല ദേവാലയത്തിന്റെ റിനു യൂണിറ്റ് അംഗങ്ങൾ എല്ലാവരും എത്തിച്ചേരുന്ന ഹൃദയപൂർവ്വം അവരെ യൂണിറ്റിന് വേണ്ടി സ്വാഗതം ചെയ്യുകയും ചെയ്യും.
നിന്നാൾ സ്തുതിയോടു രാജമകൾ ഹാലേലൂയാ ഹാലേലൂയാ നിൻവദമ രാജഭാമിനിയും നിന്നഴകരസൻ ഹാലേലൂയാ ഹാലേലൂയാ നിൻ ജനമോർഗായക
പിതൃഗ്രഹവും ബാറിക്കുമോ
സുബ്ഹോലാബോലബ്രോവൽ റൂഹോ കാദീശോ.
മെൻപോലം മാതാമെൽപോലം ഉൽമീനാമേ.
വാഴ്വായി തീരണമേ മറിയാമിന്നോർമ്മ.
അവൾ പ്രാർത്ഥന ഞങ്ങൾക്കാത്മാവിനു കോട്ട ബാറിക്കുമോ.
തീടരുതേ മാതാവേ.
ഞങ്ങൾക്കായുള്ളർത്ഥന നീ ഏകാത്മജനോടർപ്പിക്കാം, ഞങ്ങളിൽ ആർദ്രത തോന്നിടാം.
ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന സ്വർഗീയ പിതാവേ, കർത്താവെ, ഞങ്ങളുടെ പുനരൈക്യവുമായിട്ട് ബന്ധപ്പെട്ട ഒക്കെയും പങ്കുകൊണ്ട് MCMന്റെ എല്ലാ അംഗങ്ങളെയും ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ യൗവനപ്രായത്തിൽ അറിയുകയും കർത്താവിൻ്റെ വഴികളിൽ കൂടെ ജീവിപ്പാൻ തക്കവണ്ണം ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ദൈവമേ, നിന്റെ കരുണയും കൃപയും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അന്ത്യം വരെയും ഞങ്ങൾക്ക് കൂട്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ആകാശവും ഭൂമിയും കടന്നു പോയാലും കടന്നു പോകാത്ത അങ്ങയുടെ വചനത്തിൽ ഞങ്ങൾ ആഴമായിട്ട് അഭിനിവേശം അർപ്പിക്കുവാൻ തക്കവണ്ണം ദൈവമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉണർത്തണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഞങ്ങളെ അലട്ടുന്ന ജീവിത വിഷയങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും കർത്താവെ ഈ കുരിശിൻ്റെ ചുവട്ടിൽ സമർപ്പിക്കുന്നു. ഈ കുരിശോട് ചേർത്ത് വെച്ച് ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും എണ്ണുവാനും ഓരോ നാൾ വഴികളിലും കർത്താവ് നൽകിയ നന്മകൾക്ക് പകരമായി എന്ത് നൽകും, രക്ഷയുടെ പാനപാത്രമെടുത്ത് എൻ്റെ കർത്താവിൻ്റെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കുമെന്ന് സങ്കീർത്തകൻ്റെ ഒപ്പം പ്രാർത്ഥിപ്പാനും ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ മനമേ യഹോവായെ സ്തുതിക്കുക, എൻ്റെ അന്തരംഗമേ അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത് എന്നുള്ള തിരുവചനം ഓർത്തുകൊണ്ട് കർത്താവെ ഇതിനുവേണ്ടി ത്യാഗങ്ങളെടുത്ത് അമ്മൂന്റെ ദേവാലയത്തിൽ നിന്ന് വന്ന എല്ലാ കുഞ്ഞുങ്ങളെയും തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യാഗപ്പാനം വിളിച്ചപേക്ഷിക്കുന്ന മക്കൾക്ക് എല്ലാ നന്മയും നൽകുന്ന ദൈവത്തിന്റെ വാഴ്വുള്ള കരങ്ങൾ കൂട്ടായിരിക്കണമേ. ഈ ദിനങ്ങളിൽ ഈ വള്ളിക്കുരിശിന്റെ അരികിൽ വന്ന് ഞങ്ങൾ പ്രാർത്ഥിപ്പാനും ദൈവം ഞങ്ങളിലൂടെ ദൈവമേ അവിടുന്ന് തിരുസഭയ്ക്ക് ലഭിക്കുവാനുള്ള അനുഗ്രഹങ്ങൾ നൽകുവാൻ തക്കവണ്ണം ഞങ്ങളെ ഉപകരണങ്ങളാക്കി അവിടുന്ന് മാറ്റുകയും ചെയ്യണമേ. മാർ ഐറേനിയോസ് പിതാവിനാൽ സ്ഥാപിതമായ ഞങ്ങളുടെ സഭയിൽ പുണ്യപിതാവിനെ നൽകിയ വലിയ അനുഗ്രഹത്തിന് ദൈവമേ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പുനരൈക്യ പരിപാടികളൊക്കെയും ഞങ്ങളുടെ യോജിപ്പും ഞങ്ങളുടെ പരസ്പരമുള്ള ഐക്യവും ഒക്കെയും വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ചുറ്റിലുള്ള ലോകം ഞങ്ങളുടെ പ്രകാശം കാണുവാൻ തക്കവണ്ണം അനുഗ്രഹവും കരുണയും കൃപയും ബലവും നൽകുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ ആത്മാവെ സർവ്വമക്കളിലും പ്രവർത്തിക്കണമേ. ഈ കൂട്ടായ്മകളെ ബലപ്പെടുത്തണമേ. കാരുണ്യത്തിൽ ദൈവം കൂടെയായിരുന്നുകൊണ്ട് ഒരു നാളും നിന്നിൽ നിന്ന് എടുത്തു കളയാത്ത സമാധാനം ഞാൻ നിനക്ക് നൽകുമെന്നുള്ള ചെയ്ത ദൈവത്തിന്റെ കരങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ച് ദൈവകരങ്ങളെ പൂർണ്ണമായും ഞങ്ങളുടെ ജീവിതങ്ങളെ അർപ്പിച്ചുകൊണ്ട് തിരുസന്നിധിയെ ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പുനരൈക്യത്തിന്റെ മാതാവിന്റെ നിത്യമാധ്യസ്ഥതയ്ക്കായി ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിലൂടെ വന്ന് സഹായം
സ്നേഹത്തിലൂടെ വന്ന് നിന്റെ സ്ഥാനം പ്രവേശിച്ച് നിന്റെ മാധ്യസ്ഥ യാചിച്ച് ഒരുവനെ ലോകത്ത് കേട്ട് കരുണയുള്ള രാജ്ഞി, ദൈവ മാതാവേ, പ്രകാരമുള്ള വിശ്വാസത്താൽ ബലം പ്രാപിച്ച് നിന്റെ പാദത്തിൽ ഞങ്ങൾ അടുത്തു വരുന്നു.
ഒരു ലോകത്ത് കേട്ട് നോക്കണമേ. കന്യകയുടെ രാജ്ഞി, ദൈവയുടെ മാതാവേ, പ്രകാരമുള്ള വിശ്വാസത്താൽ ബലം പ്രാപിച്ച് നിന്റെ പാദത്തിൽ വരുന്നു.
പാപിയായ ഞങ്ങൾ എപ്പോഴും കണ്ണുനീരോടുകൂടെ നിന്റെ പ്രതീക്ഷിച്ചുകൊണ്ട് ദൈവത്തിൽ നിൽക്കുന്നു.
പാപിയായ ദയാകെ നിന്റെ നിൽക്കുന്നു.
അവതരിച്ച മാതാവേ, ഞങ്ങളെ അപേക്ഷിച്ച് നിരസിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ.
അവതരിച്ച മാതാവേ,
ആമേൻ. പ്രിയമുള്ളവരെ, ഇപ്പോൾ ജില്ലയുടെ സ്നേഹം നിറഞ്ഞ പ്രസിഡന്റ് സാം നമ്മളോട് സംസാരിക്കും.
വർഗീസ് സാമുവേലച്ച, ഇടവകങ്ങളെ, പ്രിയ യുവജന സുഹൃത്തുക്കളെ, 95-ാമത് പുനരൈക്യ വാർഷികത്തോടനുബന്ധിച്ച് അഭിമന്യ ഐറേനിയസ് പിതാവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ വള്ളിക്കുരിശ് പ്രയാണം നമ്മളുടെ ഭദ്രാസനത്തിന്റെ ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. MCYM Pathanamthitta ഭദ്രാസനമാണ് അതിന് പ്രത്യേകമായ നേതൃത്വം നൽകുന്നത്. 5 വൈദിക ജില്ലകളിലായിട്ട് ഏതാണ്ട് 90ഓളം ദേവാലയങ്ങൾ നമ്മൾ ഈ വള്ളിക്കുരിശ് പ്രയാണം പൂർണ്ണമാക്കി. നമ്മുടെ വൈദിക ജില്ലയിൽ ഇനിയും 3 ദേവാലയങ്ങൾ കൂടെ മാത്രമേ ഉള്ളൂ ഈ വള്ളിക്കുരിശ് പ്രയാണം നമുക്ക് തീർക്കാനായിട്ടുള്ളത്. പ്രത്യേകമായിട്ട് ഈ 95-ാമത് പുനരൈക്യ വാർഷികം പത്തനംതിട്ട ഭദ്രാസനം ആതിഥേയത്വം വഹിക്കുമ്പോൾ തീർച്ചയായിട്ടും മലങ്കര കത്തോലിക്ക സഭയുടെ പിള്ളത്തൊട്ടിൽ അതിന്റെ ആരംഭകാലം എന്നത് ഈ പത്തനംതിട്ട മേഖലയാണ് എന്ന് പറയുന്നതിൽ നമുക്ക് എപ്പോഴും അഭിമാനമുള്ള കാര്യമാണ്. മുണ്ടൻമലയിൽ നിന്ന് ധന്യൻ മാർ ഈവാനിയോസ് പിതാവ് നടന്നു നീങ്ങി മലങ്കര കത്തോലിക്ക സഭയുമായി പുനരൈക്യപ്പെട്ട് നമുക്ക് ഈ മലങ്കര കത്തോലിക്ക സഭയുടെ മക്കളായി തീരുവാനായിട്ട് നമുക്ക് സാധിച്ചത്. അഭിമന്യ പിതാവിന്റെ ആ ദീർഘമായ ആ ദൗത്യത്തിൽ അതിലൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്കും അതിൻ്റെ ഭാഗമായി നമ്മൾ നന്ദി അർപ്പിക്കുന്ന സൂചകമായിട്ടാണ് പുനരൈക്യ വാർഷികം നമ്മൾ നടത്തപ്പെടുന്നത്. തീർച്ചയായിട്ടും പ്രത്യേകമായി ഈ 95-ാമത് പുനരൈക്യ വാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിലേറെ നമുക്ക് ഏറ്റവും എടുത്തു പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അതിന് ആതിഥേയത്വം വഹിക്കുന്നത് പന്തളം വൈദിക ജില്ലയാണ്. അടൂർ ഓൾ സെയിന്റ്സ് സ്കൂളിൽ അങ്കണത്തിലാണ് നമ്മളുടെ പ്രത്യേകമായ ആഘോഷങ്ങൾ നടത്തപ്പെടുന്നത്. ഈ നമ്മുടെ ഈ പുനരൈക്യ വാർഷികത്തിൻ്റെ പ്രയാണത്തിൽ വള്ളിക്കുരിശ് നമ്മൾ ഉൾപ്പെടുത്തിയതിൻ്റെ മെയിൻ കാരണം എന്നത് തന്നെ ധന്യൻ മാർ ഇവാനിയോസ് പിതാവുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ പദയാത്രയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വള്ളിക്കുരിശാണ്. അപ്പോൾ ആ മുണ്ടൻമലയിലെ നമ്മൾ ആങ്ങമൂഴി കാടുകളിൽ നിന്ന് വെട്ടിയ വള്ളിക്കുരിശാണ് നമ്മളപ്പം ആ ഒരു നമ്മൾ മുണ്ടൻമല സ്ഥിതി ചെയ്യുന്ന ഒരു രൂപത എന്ന രീതിയിൽ നമ്മൾ ആ ഒരു ഐതിഹ്യം വെച്ചാണ് നമ്മൾ വള്ളിക്കുരിശ് നമ്മൾ ഉപയോഗിക്കുകയും തുടർന്ന് നമ്മൾ വിശുദ്ധ ബൈബിള് നമ്മൾ ഈ പ്രയാണത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മലങ്കര കത്തോലിക്ക സഭയുടെ സുന്നഹദോസ് സിനഡ് വചനവർഷമായി ഈ വർഷം ആദരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ബൈബിള് പ്രയാണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഈ പ്രയാണത്തിന് നേതൃത്വം നൽകുന്നത് പത്തനംതിട്ട ഭദ്രാസനത്തിൻ്റെ യുവജന പ്രസ്ഥാനമായതുകൊണ്ട് പ്രസ്ഥാനത്തിൻ്റെ കൊടിയും നമ്മൾ ഈ പ്രയാണത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഈ പ്രയാണം ഇന്ന് ഇവിടെ ഉളനാട് ദേവാലയത്തിൽ എത്തിച്ചേരുവാനായിട്ട് നമ്മളെ സഹായിച്ചത് പമ്പുമല ദേവാലയമാണ്. അവിടുത്തെ യുവജന സുഹൃത്തുക്കളും ദേവാലയത്തിലെ അംഗങ്ങളുമാണ്. പ്രത്യേകമായിട്ട് പമ്പുമല യൂണിറ്റിനോടും പമ്പുമല ദേവാലയത്തിനോടും ഒപ്പം അവിടുത്തെ വികാരിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട പോളച്ചനോടും പന്തളം വൈദിക ജില്ലയുടെയും MCYM പ്രസ്ഥാനത്തിൻ്റെയും നന്ദി അറിയിക്കുന്നു. ഒപ്പം ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളെ ഈ വള്ളിക്കുരിശ് പ്രയാണത്തെ സ്വീകരിക്കുവാനായിട്ട് മനസ്സ് കാണിച്ച ബഹുമാനപ്പെട്ട വർഗീസ് സാമുവേലച്ചനോടും ഇവിടുത്തെ യുവജന സുഹൃത്തുക്കളോടും പ്രത്യേകം ഇടവ അംഗങ്ങളോടുമുള്ള നന്ദി അറിയിക്കുന്നു. തുടർന്ന് ഈ ഒരു ആഴ്ചക്കാലം ഈ വള്ളിക്കുരിശും ബൈബിളും ഇവിടെ കാണും. തുടർന്ന് അടുത്ത ഞായറാഴ്ച തുമ്പമൺ ദേവാലയത്തിലേക്കായിരിക്കും പ്രയാണം നടക്കുന്നത്. അതിന് പ്രത്യേകമായിട്ട് നേതൃത്വം നൽകുവാനായിട്ട് ഉളനാട് യൂണിറ്റിനെ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. Thank you.
Thank you. പമ്പുലിൽ നിന്ന് വന്നവരൊന്ന് മുന്നോട്ട് വരാമെങ്കിൽ സന്തോഷമായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷത്തിൻ്റെയും കൃതാർത്ഥതയുടെയും ഒരു ദിനമാണിന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പുനരൈക്യ പ്രസ്ഥാനം എന്ന് പറയുന്നത് 5 പേര് തുടങ്ങിയ ഒരു പ്രസ്ഥാനം, ഒരു ഉരുക്കു മനുഷ്യനിൽ ഇന്ന് രൂപീകൃതമായിരിക്കുന്നത്. ഞാൻ ആലോചിക്കുകയാണ്, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഇറങ്ങുമെന്ന് എൻ്റെ മനസ്സിലൊരു സംശയമുണ്ട്. മനസ്സിൽ ഒറ്റ മനുഷ്യൻ ഇറങ്ങത്തില്ലെന്ന് ഞാൻ ഉറപ്പായിട്ട് എഴുതിത്തരാം. അന്ന് 5 മനുഷ്യരെ കൊണ്ടിറങ്ങി. അതിന് ദൈവം തമ്പുരാൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായ പ്രവർത്തനമുണ്ട്.
അദ്ദേഹം പോകുമ്പോഴും ഈ ഭൂമിയോട് നമ്മളോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ സ്വർഗത്തിൽ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇന്ന് നമ്മുടെ സഭ ഇങ്ങനെയൊക്കെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ഇരുന്ന് ഉയരുന്ന പ്രാർത്ഥനയാണ്. ഉറപ്പായിട്ട് ഞാനത് വിശ്വസിക്കുന്നുണ്ട്. ഈ പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കൾ അവർ ഈ പ്രഭാതത്തിൽ ഈ മഴയിൽ നനഞ്ഞ ത്യാഗങ്ങൾ ഏറ്റെടുത്ത് കഷ്ടത സഹിച്ച് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷത്തിൻ്റെയും കൃതാർത്ഥതയുടെയും ധന്യതയുടെയും കൃതജ്ഞതയുടെയും ഒരു ദിനമാക്കി മാറ്റുവാൻ തക്കവണ്ണം നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ ഈ പുനരൈക്യത്തിൻ്റെ ഓർമ്മകളെ, ഓർമ്മയുടെ ചിന്തകളെ വിതറുവാൻ തക്കവണ്ണം ഇടയാക്കിയ ആ മഹാമനസ്സിന് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. എല്ലാ യുവജന സുഹൃത്തുക്കൾക്കും നമുക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം.
Thank you very much.